BiggBossmalayalam season 7 ലാലേട്ടന് മുന്നിൽ പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് അനുമോൾ എത്തിയിരിക്കുകയാണ്. ഒരുപക്ഷെ അനുമോൾ അറിയാതെ പറഞ്ഞു പോകുന്നതായിരിക്കാം. എന്നാൽ ഇത് സത്യത്തിൽ കള്ളമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല സംഭവം പോകുന്നത്. ഷാനവാസിനെയും അനുമോളെയും ധരിപ്പിച്ച് വെച്ചിരിക്കുന്നത് അങ്ങനെയാണ് ആദില. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അനീഷ് ആദില തമ്മിലുള്ളൊരു വിഷയം ഇന്ന് ലാലേട്ടൻ ചർച്ചയാക്കി. ഇതിൽ കുടുംബാംഗങ്ങളൊക്കെ പറയുന്നുണ്ട്, അധികം പേരോടൊന്നും ലാലേട്ടൻ ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചില്ല. കൂടുതൽ ചോദിച്ചിരിക്കുന്നത് ഷാനവാസിൻ്റെ അടുത്തും അനുമോളുടെ അടുത്താണ്. ഇതിൽ ഇവർ രണ്ടുപേരും പറയുന്നത് ആദിലക്ക് ഒരുപാട് ഇഷ്ടമാണ് അനീഷിനെ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നത്. ആദിലക്ക് ഇഷ്ടമല്ലാത്തവരോട് അങ്ങനെ മിണ്ടാറില്ല, ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഇറിറ്റേറ്റ് ചെയ്യുന്നത്. എന്നാൽ 2 ദിവസം മുമ്പത്തെ ലൈവിൽ നമ്മൾ കണ്ടതാണ് ആദിലയും നൂറയും തമ്മിലുള്ള ഒരു വഴക്ക്. അതിൻ്റെ ഇടയിൽ നൂറ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അയാളോട് ഇത്രയ്ക്ക് ദേഷ്യം, എന്തിനാ ബേബി വഴക്കുണ്ടാക്കാൻ പോകുന്നേ എന്നൊക്കെ നൂറ ആദിലോട് ചോദിക്കുമ്പോൾ ആദില പറയുന്നുണ്ട്, എനിക്ക് അയാൾ ഇഷ്ടമല്ല ബേബി, എനിക്ക് അയാൾ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. എനിക്ക് അയാളുടെ സൗണ്ട് കേൾക്കുമ്പോൾ, അയാളുടെ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നു. ബേബിക്ക് അറിയാലോ എനിക്ക് ഇഷ്ടമല്ലാത്തവരോടാണ് ഞാനിങ്ങനെ മിണ്ടില്ല എന്ന്, അയാളോട് ഞാൻ മിണ്ടില്ല, എനിക്ക് അയാളെ ഇഷ്ടമല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നീട് അവർ തമ്മിൽ വഴക്കൊക്കെ ഉണ്ടാവുന്നതൊക്കെ നമ്മൾ കണ്ടല്ലേ. പക്ഷെ ഇപ്പൊ പറയുന്നത് ഇഷ്ടമുള്ളവരോടാണെന്ന്. ഇത് ഇങ്ങനെ ധരിപ്പിച്ച് വെച്ചിരിക്കുകയാണ് അനുമോളടുത്തും ഷാനവാസിൻ്റെ അടുത്തും. ആദിലയെ വിശ്വസിച്ച് ഇവർ പറയാണ് ഇഷ്ടമുള്ളതുകൊണ്ടാണെന്ന്. അങ്ങനെ ആദില എല്ലാവരും കയ്യിലെടുത്ത് വെച്ചിരിക്കുകയാണ്. ആദിലയുടെ കളി വേറെ ലെവലിലേക്കാണ് പോകുന്നത് കേട്ടോ. പക്ഷേ ഈ ഒരു കപടക്കളിയൊന്നും അനീഷിൻ്റെ അടുത്ത് നടക്കില്ല. അത് മനസ്സിലായതുകൊണ്ട് അനീഷ് പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് വ്യക്തിപരമായിട്ടുള്ള എന്തോ ഒരു വിരോധം ആ കുട്ടിക്ക് ഉണ്ടെന്ന്. ആരെന്ത് പറഞ്ഞാലും അനീഷിനെ അറിയാം എങ്ങനെയാണ് എന്താന്നുള്ളത്. ഇവരെല്ലാവരും ഗെയിം കളിക്കാൻ വന്നതാണ്. അപ്പൊ അനീഷിനെ അറിയാം ഇവരെന്താ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാവുന്നതുകൊണ്ട് തന്നെ അനീഷ് ചിരിച്ചാണ് അതിനൊക്കെ മറുപടി കൊടുക്കുന്നത്. അനീഷിന്റെ കൂട്ടുകാരനായിട്ടും ആദിലയുടെ ആങ്ങളയുമായിട്ടാണ് ഷാനവാസ് എത്തിയിരിക്കുന്നത്. ഇതിനിടയിൽ പെട്ടിരിക്കുന്ന ഷാനവാസ് എന്തായാലും ഈ ഒരു ഇതിൻ്റെ ഇടയിൽ പെട്ടിരിക്കുകയാണ് കേട്ടോ ഷാനവാസ്. അവരുടെ ഗെയിം എല്ലാം മാറി മറിഞ്ഞിരിക്കുകയാണ്, ആകെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയാണെന്ന് പറയാം. ഷാനവാസിന് ഏതാണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അനീഷിന്റെ ഗെയിം പിടികിട്ടിയിട്ടില്ല. ഒരു 50 ദിവസം കഴിഞ്ഞപ്പോൾ അനീഷ് ഏതാണ്ട് ഗെയിം മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഷാനവാസ് ഇപ്പോൾ ഒബ്സർവ് ചെയ്തോണ്ടിരിക്കുക, അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. ഫ്രണ്ട്സായിട്ട് പോകണോ അല്ലെങ്കിൽ എതിർത്ത് പോകണോ, ആകെ കൺഫ്യൂഷനിലാണ്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ആ കൺഫ്യൂഷനൊക്കെ മാറി നാളത്തെ ലൈവ് ഗംഭീര ലൈവ് ആയിരിക്കുള്ളൂ. നമുക്ക് നോക്കാം ഇവരുടെ കളിയൊക്കെ എങ്ങനെയാ പോവാന്ന്. എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.